ഇന്ന് നമുക്കൊരു mambazham കറി വെച്ചാലോ? അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ചപ്പിക്കുടിയ മാങ്ങ, നീരുകൂടിയ മാങ്ങ എന്നൊക്കെ പറയണ ആ മാങ്ങയുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്ത് വെച്ചേക്കണത്. അതൊരു പതിമൂന്നെണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ആറ് പച്ചമുളകാണ് ഞാൻ ഇടുന്നത്. അധികം എരിവില്ലാത്ത മുളകാണ്. അത് നമുക്ക് നീളത്തിൽ ചെറുതായി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചില ആൾക്കാർക്ക് ഈ മാമ്പഴക്കറിയിൽ പച്ചമുളക് കടിക്കണത് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മിക്സിയിൽ അരച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനതിലേക്ക് മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഒരു സ്പൂണ് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പൊടിച്ച ശർക്കരയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൊടിച്ച ശർക്കര ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആ mambazham മുങ്ങി വരുന്ന ആ രീതിയിൽ അത്രയും മാത്രം വെള്ളം മതി. നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് നാല് വിസിൽ വരണ വരെ നമുക്ക് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് നാളികേരമാണ് എടുത്തിരിക്കണത്. ഞാൻ ചെരുകിയപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ വന്ന കാരണം ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് എടുക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കുരുമുളക് ഇടുന്നുണ്ട്. അപ്പോൾ കുരുമുളക് ഇല്ലെങ്കിൽ ഒരു മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ ഒരു സ്പൂണ് ചെറിയ ജീരകമാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. രണ്ട് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കത് നന്നായി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവന്ന ആ നാളികേരം നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളമുണ്ട് കുറച്ച്, അത് ഞാൻ വറ്റിക്കണില്ല. കാരണം നാളികേരവും തൈരൊക്കെ ഒഴിച്ച് വരുമ്പോഴത്തേനും അത് പാകമായിട്ടുണ്ടാവും. നാളികേരം അതിലേക്ക് ഒഴിക്കണം. ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, അപ്പോൾ ഞാനതിൽ ചേർക്കണില്ല. ഇനി അത് നന്നായി ഒന്ന് തിളയ്ക്കണം. ആ തിളച്ച് ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നമുക്കതിലേക്ക് ഒരു കപ്പ് പുളിയില്ലാത്ത തൈര് നമുക്കൊന്ന് മിക്സിയിലടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം തൈര് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തിളപ്പിക്കണ്ട, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അതിൽ ഉപ്പോ മധുരമോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. എൻ്റെ ഇതിൽ ഇപ്പോൾ കുറവും ഒന്നുമില്ല, ഞാനത് അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. നന്നായി ചൂടായപ്പോൾ ഞാനത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ കറി താളിച്ച് കൊടുക്കാം. താളിക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കണത്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി ഒരുവിധം നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് മുളക് ഉണക്കമുളകും വേപ്പലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ തീ ഓഫ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് അര സ്പൂൺ ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കത് ഇളക്കി ആ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടത്. ഇങ്ങനെയൊന്ന് ഈ രീതിയിൽ നിങ്ങളൊന്ന് വെച്ച് നോക്ക്. ചിലപ്പോൾ എല്ലാവരും ഇങ്ങനെയാവും വെക്കുന്നുണ്ടാവുക, എന്നാലും വെക്കാത്തവർ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുക. കണ്ട, നല്ല ടേസ്റ്റ്, നല്ല കട്ടിയിൽ വന്നിട്ടുണ്ട് നമ്മുടെ കറി. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. Thank you.